ഹലോ ഗൈസ്, ചൂടുകാലമായില്ലേ നാട്ടിലൊക്കെ? അതിനോടൊപ്പം തന്നെ മാമ്പഴക്കാലവും വന്നിരിക്കുകയാണ്. സോ നമുക്ക് ഈ ചൂടിലൊന്ന് കൂളാവാനായിട്ട് മാങ്ങ കൊണ്ട് നമുക്കൊരു ലെസ്സി ഉണ്ടാക്കി നോക്കാം. സോ നമുക്ക് ആദ്യം ജാറിലേക്ക് ഒരു മാങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ ചെറിയ കട്ട് പീസസ് ആക്കിയിട്ട്, നല്ല പഴുത്ത മധുരമുള്ള മാങ്ങയാണ്, അത് കട്ട് ചെയ്തിട്ട് നമ്മൾ ജാറിലേക്ക് ഇടാണ്. അതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരാണ് കേട്ടോ. പുളിയില്ലാത്ത തൈരാവാൻ ശ്രദ്ധിക്കുക, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് കുറച്ച് പാലാണ് വേണ്ടത് കേട്ടോ. ഒരു ഗ്ലാസ് പാൽ ഞാനിവിടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക. ഒരു ഗ്ലാസ്സിലോട്ട് കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ സ്മൂത്തായിട്ടുള്ള ഡ്രിങ്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അതങ്ങോട്ട് കുടിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലൊക്കെ ഒരു തണുപ്പ് കയറുന്ന പോലെ ഫീലാണ് ഗൈസ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം മാംഗോ ലസ്സി.